എൻ്റെ പൊന്നോ, എന്ത് ഭംഗിയാണ്.
കരയുള്ള നല്ല മുഞ്ചുള്ള കല്ല്. അങ്ങനെ നമ്മ മുസ്തഫയ്ക്കും കബഡി കിട്ടി.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മളിപ്പോൾ ദ്വീപിലെത്തിയിട്ടുണ്ട്.
സ്വാഗതം.
കപ്പലിലെ വിശേഷങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്നത് ബീച്ചിലേക്കാണ്. ഫതം തോന്നത് കാണാൻ, അതായത് വേലിയിറക്കം അല്ലേ, കൗടിപ്പാറ് കാണാൻ, കൗടി വേലിയിറക്കമാണ്.
കവടിപ്പാറ് കാണാൻ. ആ, വേലിയിറക്കം
അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല രസമുണ്ടാവും. സുമയ്യയുടെ തറവാട് വീടിൻ്റെ അവിടെയുള്ള ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. സുമയ്യ എന്ന് വെച്ചാൽ ആങ്ങളുടെ വൈഫ്, ആളെ കാണിച്ചു തരാം, നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ കബഡി നമുക്ക് പറക്കാൻ പോകാം. കബഡി കിട്ടുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിൻ്റെ വലിയ സൈസിലുള്ള നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ.
ഉം.
അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം അല്ലേ? ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം.
നമ്മൾ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. വലിയ ദൂരമൊന്നുമില്ല, നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടെങ്കിലേ മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നടന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഒന്നിച്ച് നടന്ന് പോകുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ ദേ സുമയുടെ തറവാട് എത്തിയിട്ടുണ്ട്. ഇതാണ് സുമയുടെ തറവാട്. അപ്പോൾ അവരിപ്പോൾ വേറെ വീട് വെച്ച് മാറിയതാണ്. ഇവരുടെ കല്യാണത്തിൻ്റെ ടൈമിൽ വേറെ വീട് വെച്ച് മാറിയതാണ്. അതുവരെ ഇവർ ഈ തറവാട്ടിലാണ്. കുറേ ആൾക്കാരുണ്ട്, അവരുടെ ഉമ്മാൻ്റെ സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ദേ അവിടെ കണ്ട ഒരു ഊഞ്ഞാലെന്ന് പറയാം, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനെ അവിടെ ഇരുത്തിയിട്ട് ഒരു വീഡിയോ എടുത്താണ് ചുമ്മാ.
ബാ തുള്ളിക്കോ, തുള്ള
അപ്പോൾ ദേ നമ്മൾ ദേ വന്നെത്തിയിട്ടുണ്ട് ബീച്ചിലേക്ക്. ഇതാണ് കൗടിപ്പാറ്. എന്ന് വെച്ചാൽ കടലിങ്ങനെ വറ്റും ചില സമയത്ത്. അപ്പം നമുക്ക് ഇതിലേ നടന്നു പോവാം. കുറേ ദൂരം വരെ ഇങ്ങനെ വറ്റിക്കിടന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇതിലേ ഇങ്ങനെ ഇറങ്ങി നടന്നു പോവും. അപ്പം നമുക്ക് കുറേ കുറേ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. കടലിൻ്റെ അവിടെ അടിയിലുള്ള കുറേ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
തുള്ള.
നല്ല രസമാണ്. അടിപൊളി അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം. കുറേ ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോസ്. ഇതാണ് ഞങ്ങളുടെ ബീച്ച്, ഞങ്ങളുടെ കടപ്പുറം. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അവിടെ ഓൾറെഡി കുറേ കുട്ടികളും കുറേ ആൾക്കാരൊക്കെ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളം വറ്റുമ്പോൾ എല്ലാവരും ഇറങ്ങും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇറങ്ങും കടൽ കുളിക്കാനും അങ്ങനെയൊക്കെ ഇറങ്ങും. പിന്നെ ഉമ്മമാരും ഇറങ്ങും ഒരു എൻജോയ്മെൻറ്റിന്. അപ്പോൾ ഞാനും ഉമ്മയും ഇവിടെ വന്ന കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ വീഡിയോസൊക്കെ എടുക്കുകയാണ്. എത്രയോ ആയി വന്നിട്ട് ഇങ്ങനെ കവടിപ്പാറൊക്കെ കണ്ടിട്ട്. ഇതാണ് കോക്ക, സീ കുക്കുംബറില്ലേ, കടൽ വെള്ളരി, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്, അതിൻ്റെ ഒരു ടൈപ്പാണ്. പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ വിലയുള്ളതല്ല. ദേ ഇതൊരു ഞണ്ടാണ്, ഞണ്ട് അനങ്ങാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ കടൽ വെള്ളരി എന്ന് വെച്ചാൽ മറ്റേ ആ വിലപിടിപ്പുള്ളതും ഉണ്ട്. അതും ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ എമ്മിയൊക്കെ ദേ ഇത് സുമയ്യയുടെ കസിനാണ് കേട്ടോ, ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മോള്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് സുമയ്യ.
ആങ്ങളുടെ വൈഫ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ എന്തായാലും ഇറങ്ങി. ഇത് സുമയ്യയുടെ സിസ്റ്ററാണ് കേട്ടോ. ആളവിടെ ഇരുന്ന് കടലിൽ കുളിക്കായിരുന്നു. നിങ്ങൾക്ക് ഓരോ വെറൈറ്റീസ് ഓഫ് ഇങ്ങനെ കല്ലുകൾ തന്നെ നല്ല ഭംഗിയുള്ള ഓരോ ടൈപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയത് കവടി പറക്കാനാണ്. ദേ ഇത് വേറൊരു കോക്കയാണ്. ഇത് നേരത്തെ കാണിച്ചെന്നില്ലേ സീ കുക്കുമ്പറിൻ്റെ വെറൈറ്റി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതാണ്. ദേ അതിൻ്റെ ഇടയിൽ ഞണ്ടാണ് അനങ്ങിയത്. ഞാൻ ഓർത്ത് എന്തോ അനങ്ങുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വീഡിയോ എടുത്തതാണ്.
കൗടി
അങ്ങനത്തെ കണ്ടില്ലേ, ഒരു കുറേ ദൂര ദൂരം വരെ ഇങ്ങനെ പദം തോരും, അതായത് വെള്ളം വറ്റും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ നടക്കും. എത്രയാണോ മാക്സിമം അത്രയും നടക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മലഞ്ഞി ഉണ്ടാവും കേട്ടോ. മലഞ്ഞെന്ന് വെച്ചാൽ ഒരു പാമ്പ് പോലത്തെ ടൈപ്പാണ്. ഞാൻ ഇതിൽ ഒരു ചെറുതിനെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മളെ കടിക്കും കേട്ടോ.
കളതാ
അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. അതിനാണ് കടലിൽ എനിക്ക് ഏറ്റവും പേടി.
ഫിഷനാ അന്റെ പേരെന്നെ
വേറെ ഒന്നും അങ്ങനെ പേടിയില്ല, അതിനെനിക്ക് കുറച്ച് പേടിയാണ്.
എവിടെ സ്റ്റാർ ഫിഷാ?
ദേ കുഞ്ഞു ഞണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഞങ്ങളിവിടെ ഈ ഞണ്ടിനെ കഴിക്കാറില്ല കേട്ടോ.
ഓ
ശരിക്കും ഇത് കഴിക്കാമെന്ന് തോന്നുന്നു, പക്ഷേ നമ്മളങ്ങനെ കഴിക്കാറില്ല. ആരെങ്കിലും കഴിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ മിക്കവരും ഇത് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ദേ എന്നെ വിളിക്കുന്നുണ്ട്. ഉമ്മാക്ക് കവടി കണ്ടിട്ടുണ്ട്, കവടി കണ്ടിട്ടുണ്ട്, വേഗം വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ എടുത്ത് നിങ്ങൾക്ക് കവടി കാണിച്ചു തരാം. കുഞ്ഞു കവടിയാണ്, അരിക്കവടി. അതായത് ഈ കവടി നിരത്തി നോക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കവടിയില്ലേ, അതാണ് ഉമ്മാക്ക് കിട്ടിയത്. നല്ല ഭംഗിയാണ് ഇത് കടലിൽ നിന്ന് നേരിട്ടെടുക്കുമ്പോൾ. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കേ.
ആയില്ല ആയില്ല
ഇത് Just ഞങ്ങൾ നിങ്ങൾക്ക്
Iya ya.
ആയില്ല എടുക്ക.
കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഇത് രണ്ടെണ്ണം കണ്ടിട്ടുണ്ട് ഉമ്മാക്ക്.
ഇങ്ങനെയാ ഉണ്ടാവല് ഇവിടെയൊക്കെയാ.
നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ, ഫ്രഷ് ആയിട്ട്. അതിൻ്റെ ഉള്ളിൽ ഇറച്ചിയൊക്കെ ഉണ്ടാവും.
ഏത് അതെടുത്ത് എടുത്തത്
അപ്പോൾ അത് ഇറച്ചി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ കുറേ ദിവസം പൂത്തി വെക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിലെ ഇറച്ചി പോവുള്ളൂ.
മറിയൊക്കെ ആനങ്ങണ്ട് തടിയൻ കൊമ്മ കാൽ മാറ്റ്.
ദേ വലിയൊരു കോക്ക, കോക്ക തന്നെയാണത്. എനിക്ക് ചെറു ചെറുതായിരുന്നപ്പോൾ ഞാൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് കോക്കയെ കാ കോക്കയെ കാണുന്നത് ഭയങ്കര പേടിയായിരുന്നു. കുറേ ചെറുതായിരുന്നപ്പോൾ മീൻസ് ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിലൊക്കെ. ദേ ഇതാണ് ഒറിജിനൽ കടൽ വെള്ളരി. ഇതിനാണ് വിലയുള്ളത്. ഇത് ശരിക്കും നമുക്ക് എടുക്കാനോ ഒന്നും പാടില്ല. ഇത് ചില ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇത് ഇതെന്ന് മാത്രമല്ല, കടലിലെ ഒരു സാധനവും നമുക്ക് അങ്ങനെ എടുക്കാൻ പാടില്ല. പവിഴപ്പുറ്റായാലും അങ്ങനെയൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല. പിന്നെ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ കടൽ വെള്ളരി. അതാണ് ഒറിജിനൽ കടൽ വെള്ളരി.
ആര്
ഇവിടെ കുറേ ഉണ്ടായിരുന്നു ആ കടൽ വെള്ളരി. ദേ ഓരോ ടൈപ്പ് കല്ലുകളാണ്, നല്ല ഭംഗിയുള്ള ഓരോ ടൈപ്പ് കല്ലുകളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഞാനും ഉമ്മയും വീണ്ടും കവടി കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. എല്ലാവരും ദേ കവടി തന്നെയാണ് നോക്കുന്നത്, എന്തെങ്കിലും കിട്ടുമോ. നല്ല രസമാണ് ഇങ്ങനെ നമുക്ക് അത് തപ്പി ഇങ്ങനെ നടക്കാൻ ഒരു എന്താ പറയുക, ഭയങ്കര രസമാണ്, ട്രഷർ ഹണ്ട് പോലെയൊക്കെ.
ദേ ഇതിൻ്റെ അകത്ത് കാണുന്ന ഒരു മുള്ളുള്ള സാധനം, അതിൻ്റെ പേര് കടൽക്കാര എന്നാണ്. അത് വിഷമുള്ളതാണ്. ഇതാണ് കടൽക്കാര. എൻ്റെ മുഖത്തെ ആ ഒരു സന്തോഷം നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞു പോവാണ്. കാരണം കുറേ കുറേ കാലത്തിന് ശേഷമാണ് ഞാനിവിടെ വരുന്നത്. ഇങ്ങനെ ഫാറ്റിലൊക്കെ ഇറങ്ങുന്നത് കുറേ കുറേ കാലത്തിന് ശേഷമാണ്. പിന്നെ കബഡിയും കൂടി ഉമ്മാക്ക് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷം ഇരട്ടിച്ചു. ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ഈ വെള്ളം വെള്ളത്തിലും ഇങ്ങനെ കുളം പോലെ, കുഞ്ഞി കുളം പോലെ ഉണ്ടാവും അതിൻ്റെ നടുക്ക്. അപ്പോൾ അതിൽ കുറേ മീനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിലൊരു നീല മീനുണ്ടായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ അത് കൈ കൊണ്ട് ഇളക്കിയിട്ട് അത് എവിടെയോ പോയി. പിന്നെ ദേ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഈ കല്ല് കാണാൻ. കണ്ടിട്ട് എടുത്തോണ്ട് പോകാനൊക്കെ തോന്നി, പക്ഷെ എടുത്തൊന്നുമില്ല കേട്ടോ. നല്ല കല്ലായിരുന്നു. ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ദേ ആ നീല മീൻ വീണ്ടും തിരിച്ചു വന്നു. അതെ, ഓടി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് നമുക്ക് താഴെ ഭാഗമൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ്. എത്ര കറുത്ത പാ കല്ലുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ഇടയിൽ ഇത് എന്തൊക്കെയാണുള്ളത് നമുക്കത് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തോടെ ഇങ്ങോട്ട് ഈ ഫാറിലേക്ക് കയറി വരുന്നത് തന്നെ. ദേ ഇത് ഒരു തരം പവിഴപ്പുറ്റാണ്. ഓരോ വെറൈറ്റീസ് ഉണ്ട് പവിഴപ്പുറ്റിൻ്റെ.
അപ്പണല്ല അഞ്ഞ
കൊള്ളാം.
ലാസ്റ്റ് തിര വരുന്ന സ്ഥലമാണ് ഇവിടെ. ഈ കല്ലിന്റെ കുറച്ചും കൂടെ അങ്ങോട്ട് പോകാം, പക്ഷെ പേടിയാ.
മലഞ്ഞുണ്ടോ? മലഞ്ഞി.
മതി മതി, ഒന്ന് വീട്ടിൽ നടന്നോളൂ മോനെ. ഏ അങ്ങിക്കോങ്ങ.
അപ്പൺ എമിയേ,
എമിക്കൊക്കെ നല്ല രസമായിരുന്നു.
എമി.
എമി അങ്ങോട്ടും അങ്ങോട്ട് പോവായിരുന്നു. ഞാൻ വിചാരിച്ചു കടലൊക്കെ അങ്ങനെ മര്യാദക്ക് കാണാത്തത് കൊണ്ട് കാണുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും ഓർത്തു.
ഉഹും.
പക്ഷേ അവള് തനി ദ്വീപുകാരി തന്നെ, ഒരു മാറ്റവും ഇല്ല. ദേ ഇതാണ്, ദേ കടൽ വെള്ളരി കിടക്കുന്നുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. കുറേ ഉണ്ടായിരുന്നു, കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇതാണപ്പോൾ ശരിക്കുമുള്ള കടൽ വെള്ളരി. ഞാൻ ഇത്രയും നാൾ മറ്റേ കറുത്തതിനായിരുന്നു കണ്ടിരുന്നത്. ഇതിനെ ഞാൻ അങ്ങനെ കണ്ട ഓർമ്മ എനിക്കില്ല. കറുത്ത ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, അത് തന്നെയായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കടൽ ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും അതിൻ്റെ എന്താ പറയുക കളർ ചേഞ്ച് എന്നെങ്ങാനും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ രണ്ടും രണ്ട് ടൈപ്പാണ്, വെറൈറ്റിയാണ്. ഓരോന്നും ഒരേ കുടുംബമായിരിക്കും, പക്ഷേ വേറെ വേറെ തന്നെയാണ്. ദേ തിര ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് അത്രയും ദൂരം പോവാം, അവിടെ ഒന്നും ഒന്നുമില്ല, നമുക്ക് നടന്നു പോകാവുന്നതേ ഉള്ളൂ.
ആ മോളെ.
ദേ സുമയ്യാക്കൊരു കവടി കണ്ടിട്ടുണ്ട്. ദേ അത് തൊട്ടപ്പോൾ അതിൻ്റെ സൈഡിലുള്ള എന്തൊക്കെയോ താഴ്ന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇതൊക്കെ ജീവനുള്ളതാണല്ലോ, ലൈവായിട്ട് കാണുന്നതാണ്.
അങ്ങനെ നമ്മുടെ സുമയ്യക്ക് കബഡി കിട്ടിയിരിക്കുന്നു ഗൈസ്.
അപ്പോൾ ഇതാണ് അങ്ങനെ നമ്മുടെ സുമയ്യാക്കും കവടി കിട്ടി. ദേ ഇതൊക്കെ ഓരോ വെറൈറ്റീസ് ആണ് കേട്ടോ. ആദ്യം കാണിച്ചത് അരിക്കവടി എന്ന് പറയും, ഇത് വേറെ ഏതോ കവടിയാണ്.
മഞ്ഞ മഞ്ഞ
ഇനിയും വെറൈറ്റി ഉണ്ട്.
ഒരു കൽ.
ദേ വീണ്ടും അതേപോലത്തെ കല്ലാണ്.
കരയുള്ള നല്ല മുന്നിട്ടുള്ള കല്ല്.
നല്ല രസമില്ലേ കാണാൻ. എന്തോ ഇങ്ങനെ മുത്തോ എന്തോ ഒരു ടൈപ്പ് കാണാൻ എനിക്ക് എന്തിനോടോ ഉപമിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് ആദ്യം തൊടാൻ പേടിയായിരുന്നു കേട്ടോ, എന്നാലും ഞാൻ തൊട്ടു.
ആദ്യമായിട്ട് കടപ്പണം കണ്ട ആൾക്കാരെ മാതിരി.
ദേ ഈ കിടക്കുന്നത് കോമ്പാണ്. ഇതിന് ഞങ്ങൾ കോമ്പ് എന്നാണ് പറയുന്നത്. കോമ്പ് അത് എനിക്ക് തോന്നുന്നു ചത്തുപോയതാണ്, ജീവനില്ല, കുറേ കാലം പഴകിയതാണ്. അതെ, ഇതും കോമ്പാണ്. അപ്പോൾ കുട്ടികളിതേ മീനിനൊക്കെ കണ്ടപ്പോൾ അതിനെ കൈകൊണ്ട് പിടിച്ച് ഇങ്ങനെ കാണിച്ചു തരാണ്.
ആ ഇട്ടോ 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 കടലൊക്കെ ഇട്ടോ.
ഇങ്ങനെ ചെറിയ ചെറിയ കുളം പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ മീനുകൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. പല കളറ് കളറ് മീനുകളുണ്ടാവും, വര വരയൊക്കെയുള്ള ടൈപ്പ് കുറേ ടൈപ്പ് മീനുകളുണ്ട്. അതൊക്കെ ഞാനിതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് പതിയെ കാണാൻ പറ്റും.
അല്ലാത്ത വേണ്ടല്ല, എന്നെ എടുത്തു.
എനിക്ക് എന്തൊക്കെയാ എടുക്കേണ്ടതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
ഉം.
എല്ലാം എടുക്കണം, എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള അവസ്ഥയിലായിരുന്നു. ദേ മീനിനെ കണ്ടില്ലേ, നീല മീന് ഇതിനകത്ത് ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. ഇത് അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ നടക്കുന്ന ആ ഭാഗത്ത് തന്നെ ചെറിയ വെള്ളം കയറി നിൽക്കുന്ന ചെറിയ ചെറിയ എന്താ കുളം പോലെ ഉണ്ടാവും, കുഞ്ഞു കുളം. അപ്പോൾ അതിനകത്ത് കുറേ മീനുകളുണ്ടാവും. ഇത് കുടുങ്ങിപ്പോയതാണോ ഇതിനകത്ത് ഇങ്ങനെ കടൽ വറ്റിയപ്പോൾ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ കുറേ മീനുകളുണ്ടായിരുന്നു. ആ സമയത്ത് കടലിങ്ങനെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ മീനുകൾ എങ്ങോട്ടോ പോവും. പിന്നെ വീണ്ടും തിര അങ്ങോട്ട് പോകുമ്പോൾ മീനുകൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു വരും.
കണ്ണ്
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യണം തീർച്ചയായിട്ടും. ഞാൻ തന്നെ എനിക്ക് തന്നെ ഇത് ഭയങ്കര, ഞാൻ ഇത്ര വലുതായതിനു ശേഷം വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. ഇത് ഇത്ര ഭംഗിയുള്ള മീനുകളൊക്കെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് ബോട്ടിലൊക്കെ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് കടലിൻ്റെ അടിയിൽ ഇങ്ങനെ കളർഫുൾ മീനുകളൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത്രയും അടുത്ത് ഇത്ര ഭംഗിയുള്ള മീനുകളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ കളർ, നീല കളർ തന്നെ നോക്കിക്കേ, നീലയും മഞ്ഞയും ആട്ടോ. താഴെ ഭാഗം മഞ്ഞയും മുകളിൽ നീലയും, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന് ഞാൻ കുറേ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഞാൻ അവിടെ അനങ്ങാൻ സമ്മതിക്കാതെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. നോക്കിക്കേ, നല്ല രസമില്ലേ കാണാൻ. ഇങ്ങനെ ഇതിലും ഭംഗിയുണ്ടായിരുന്നു നമുക്ക് നേരിട്ട് കാണാൻ. അതിനൊക്കെ നമുക്ക് ഇങ്ങ- ഇങ്ങനെ എടുക്കാൻ തോന്നും, എടുത്തോണ്ട് പോയി വളർത്താനൊക്കെ തോന്നും. നല്ല ഭംഗിയുണ്ടായിരുന്നു. നീലയും മഞ്ഞയും ഒക്കെ ആയിട്ട് എന്താ ഭംഗി. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കുറെ കാലം ഇങ്ങനെ വന്നിട്ട് എന്ത് അടിപൊളിയാ, നല്ല സൂപ്പർ. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനേ പറ്റുന്നില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. കളർ കളർ മീനുകളൊക്കെ, പിന്നെ ഓരോരോ ഞണ്ട്, അത് ഇത് എനിക്കറിയില്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല ഭംഗിയുണ്ട്. മസ്റ്റായിട്ടും നിങ്ങൾ വരണം ഇവിടെ, സൂപ്പറായിട്ടുണ്ട്.
ഇതാണ് കടൽ വെള്ളരി. ഇതിനെ ശരിക്കും പിടിക്കാൻ പാടില്ല. ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കേസാണ്. ഇതാണ് ആ വിലപിടിപ്പുള്ള കടൽ വെള്ളരി. ഇതേ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ ഈ കല്ലൊക്കെ, എന്ത് ഭംഗിയാ കാണാൻ, മുത്തുപോലുണ്ട്. ഇതേ കടൽ വന്നു.
ഇത് അവിടെ ഇപ്പോൾ വീണ്ടും കബഡി കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അവർക്ക് വീണ്ടും ഒരു കബഡി കൂടി കിട്ടിയിട്ടുണ്ട്. കൗടി എന്നാണ് ഞങ്ങൾ പറയുന്നത്, കബഡി എന്നും ചില ദ്വീപുകാർ പറയും. ഞങ്ങൾ പറയുന്നത് കൗടി. ദേ ഇപ്പോൾ ഞാൻ കാണിച്ചു, ഇപ്പോൾ അവരെടുത്ത് കാണിച്ചു തരും. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഓരോ വെറൈറ്റി. ഇപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന മൂന്നാമത്തെ ടൈപ്പ് കവടിയാണ്. ദേ പുതിയ കവടിയാണ്, നല്ല മിനുസമുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ദേ ഇവിടെ വീണ്ടും കുറേ മീനുകളെ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. കുറേ മീനുകളുണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് ഈ ഫോണിലാവുമ്പോൾ ശരിക്കും അങ്ങോട്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അങ്ങോട്ടും അങ്ങോട്ട് ഓടിക്കളയായിരുന്നു. നമ്മുടെ അനക്കം കേൾക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഓടിക്കളയാണ്, പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും. ഇതേ കണ്ടില്ലേ, ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇതുവരെ കിട്ടിയത്. നാല് ടൈപ്പുണ്ട് കവടികൾ. ഇത് ഓരോ ടൈപ്പ് കല്ലുകളാണ്. കല്ലുകൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്, ഓരോരോ വെറൈറ്റീസ്. ഇതേ കണ്ടില്ലേ, കുറേ മീനുകൾ ഇങ്ങനെ ഓടി കളിക്കുന്നത്. നമ്മൾ പണ്ട് ചെറുതായിരുന്ന ടൈമിലൊക്കെ ഒരു ഏതെങ്കിലും ഒരു തുണി അല്ലെങ്കിൽ വലയൊക്കെ എടുത്ത് വന്നിട്ട് കുട്ടികൾ ഞങ്ങളൊക്കെ രണ്ട് സൈഡൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മീനിനെ പിടിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് കുപ്പിയിലിട്ട് കൊണ്ടുപോയി വളർത്താൻ കൊണ്ടുപോകും. പിന്നെ ചില സമയം അതിനെ തിരിച്ച് ഞങ്ങൾ പോകുന്ന സമയത്ത് തിരിച്ച് വിടും, കടലിലേക്ക് തന്നെ തിരിച്ച് വിടും. അങ്ങനെയൊക്കെയാണ്. ഇതാണ് മലഞ്ഞിയുടെ കുട്ടി. കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഇത് കുറച്ച് വലിപ്പമുണ്ട്. ഈ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്നതാണ്. ഇങ്ങനെ തല പാമ്പ് പോലെയാണ് കാണുന്നത്, നമുക്ക് ശരിക്കും പേടിയാകും. ഇത് ഇത് പിന്നെ ചെറിയ സൈസാണ്. ഇതിൻ്റെ എത്ര തടിച്ച് എത്ര വലിയ സൈസ് ഉണ്ടെന്നറിയോ. ഇത് ശരിക്കും വിഷമാണ് കേട്ടോ, ഇതിൻ്റെ അടുത്തൊന്നും പോയി നിന്ന് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ സ്കൂബ ഡൈവിങ്ങിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാണാൻ പറ്റും. കടൽ കുളിക്കാൻ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പേടി ദേ ഈ സാധനം ഉള്ളത് കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ പേടി മലഞ്ഞുള്ളത് കൊണ്ടാണ്. കണ്ടില്ലേ, കുറേ മീനുകളുണ്ട്, കുറേ കുറേ ടൈപ്പ് മീനുകളുണ്ട്. ഇതിനൊക്കെ എനിക്ക് കണ്ടിട്ട് ഇങ്ങനെ വലയിട്ട് പിടിക്കാനൊക്കെ തോന്നുന്നുണ്ട്, എന്നിട്ട് കൊണ്ടുപോയി വളർത്താനൊക്കെ തോന്നുന്നുണ്ട്.
തന്നെ ആ ഞാനെടുത്ത് അതിനൊക്കെ നല്ല രസമില്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. വീണ്.
ചാടിപ്പോയി.
അവിടെ ജസ്റ്റ് നല്ലൊരു ഭംഗിയുള്ള കല്ല് കണ്ടപ്പോൾ കബഡി വെച്ച് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ദേ ഇതിൻ്റെ നടുക്ക് ഇതുപോലെ വെള്ളം ഉണ്ടാവും. ഈ സ്ഥലത്തൊക്കെയാണ് മീനുണ്ടാവുന്നത്. നമ്മളിപ്പോൾ നോക്കിക്കേ കുറേ ദൂരെയാണ് നമ്മൾ നിൽക്കുന്നത്. കടപ്പുറം അത് അങ്ങോട്ടും നമ്മൾ നിൽക്കുന്നത് കുറേ ഇങ്ങോട്ടുമാണ്. അതേ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മീൻ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. കടൽ വെള്ളം ഇങ്ങനെ തിര ഇങ്ങനെ ഒഴുകി വരുന്നതുകൊണ്ട് കറക്റ്റ് കിട്ടുന്നില്ല. അതേ കണ്ടില്ലേ, കുറേ കുറേ മീനുകൾ.
എനിക്കാണെങ്കിൽ ഇതൊന്നും എടുത്താലും എടുത്താലും മതിയാവുന്നില്ല. കുറേ ഞാൻ എടുത്തു ഈ മീനിനെ. എനിക്ക് വയ്യ, ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ കാണുന്നത്. കുറേ കാലത്തിന് ശേഷം കണ്ടപ്പോൾ ഫുൾ ഇതേ നോക്കിക്കേ, മീനൊക്കെ ഇങ്ങനെ പോകുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. ദേ അവിടെ ഒരു ബോട്ട് കാണുന്നില്ലേ, അത് ആങ്ങളെയും ടീമും കയാക്കിങ് ചെയ്യുന്നതാണ്. എന്റെ പൊന്നോ, എന്ത് ഭംഗിയാണ്, നല്ല രസമുണ്ട്. ഇവിടുന്ന് കേറാനേ തോന്നുന്നില്ല, കണ്ടത് തന്നെയാണ് പിന്നെയും പിന്നെയും കാണുന്നത്. എന്നാലും നമുക്ക് ഇറങ്ങ കേറാനൊന്നും തോന്നുന്നില്ല.
എൻ്റെ ബാക്കിൽ കാണില്ലേ, നമ്മൾ ദ്വീപ് വിട്ട് കുറേ, ദ്വീപ് വിട്ടെന്നല്ല, കുറേ ഇങ്ങോട്ടാണ്, ബീച്ച് വിട്ട് കുറേ ഇങ്ങോട്ടാണ് കയറി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ശരിക്കും ഈ വേലിയിറക്കം അല്ലാത്ത സമയത്ത് നല്ല കടലായിരിക്കും. ഇവിടെ ഒന്നും നമുക്ക് എത്തില്ല, കാലെത്തില്ല, നല്ല കടലായിരിക്കും. ഇപ്പോൾ ഈ ഇതിങ്ങനെ കടൽ വറ്റിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ കയറി നിൽക്കാനൊക്കെ പറ്റുന്നത്, ഇവിടം വരെ വരാനൊക്കെ പറ്റുന്നത്.
ആ എന്നാ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുങ്ങിപ്പോവും. അങ്ങനെയാണ്, നല്ല ആഴം ഉണ്ടാവും ഈ ഭാഗത്തൊക്കെ.
നോക്കട്ടെ, യൂണിഫോം ഇട്ട് വന്ന സ്കൂളിൽ മാറ്റിയില്ല. ഹായ്, വലിയൊരു കടൽ വെള്ളരി, കടൽ വെള്ളരി ദേ കിടക്കുന്നു. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പരിപാടി. കടൽ കുളിക്കലും പിന്നെ ഈ കബഡി പറക്കാൻ വേണ്ടി പോക്കും ഇതൊക്കെയാണ്. ഉം ദേ ഇതൊരു ടൈപ്പ് പവിഴപ്പുറ്റാണ്. നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. നോക്കിക്കേ, അടിപൊളി,
ഇതൊക്കെ നമ്മൾ മണ്ണിലിട്ട് പൂഴ്ത്തി വെക്കുമ്പോഴാണ്, കുറേ ദിവസം പൂഴ്ത്തി വെക്കുമ്പോഴാണ് നല്ല വെള്ള കളറായി മാറും.
സൂപ്പർ. ദേ ഇതൊരു ടൈപ്പ് കല്ല്.
പക്ഷേ ഇതൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല കേട്ടോ. മുമ്പൊക്കെ ആൾക്കാർ എടുക്കുമായിരുന്നു അങ്ങനെ. മണ്ണിൽ, കടൽ ബീച്ചിലെ മണ്ണിൽ തന്നെ നമ്മൾ പൂഴ്ത്തി വെക്കും. എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞ് വന്നെടുക്കും. ഇപ്പോൾ ഇതൊക്കെ എടുക്കാൻ പാടില്ല, ശിക്ഷാർഹമാണ്.
ഇവിടെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുത്തെ ആൾക്കാരുമായിട്ട് വേണം ഇങ്ങനെ വരാൻ. കാരണം എപ്പോഴാണ് വെള്ളം തിരിച്ചു കയറാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്കാകുമ്പോൾ അതറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാരെയും കൂട്ടി വേണം വരാൻ, അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് വരരുത്. അങ്ങനെ കുറച്ച് അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, വെള്ളം കയറി മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഇങ്ങനെ അറിയാതെ വെള്ളം കയറുന്ന സമയം അറിയാതെയൊക്കെ കയറിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായാലും ദ്വീപിലുള്ള ആരെങ്കിലും കൂടെ ഉണ്ടാവണം. അപ്പോൾ അവർക്ക് സമയം അറിയാൻ പറ്റും, വെള്ളം കയറുന്ന സമയം എപ്പോഴാണെന്ന് അറിയാൻ പറ്റും.
ഇല്ല, കുഴപ്പമില്ല.
ഇപ്പോൾ ഏകദേശം ഇരുട്ടാറായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് കയറാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കയറാനേ തോന്നുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏകദേശം ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരുണ്ടിട്ടില്ല, എന്നാലും സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്.
ആയില്ല.
അങ്ങനെ ദേ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനും ഒരു കബഡി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മ മുസ്തഫിക്കും കവടി കിട്ടിപ്പേ.
ചെറുതാണ് കേട്ടോ, അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഇവിടെ
അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി അവന് കബഡി കിട്ടിയപ്പോൾ.
ആ നോക്കട്ടെ.
എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
മുസ്തഫയ്ക്കും കബഡി കിട്ടി.
എനിക്ക് സാധാരണ കിട്ടാറേ ഇല്ല.
നോക്കട്ടെ മുസ്തഫ കാട്ട്.
എനിക്ക് എന്താ പറയുക, പണ്ട് മുതലേ കബഡി കിട്ടാറില്ല. ഞാൻ കുറേ തപ്പി നടക്കും, പക്ഷേ എനിക്ക് കിട്ടാറില്ല. ഈ പ്രാവശ്യം അങ്ങനെ നോക്കാനൊന്നും പറ്റില്ല. ഞാൻ ഫുൾ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഇതൊരു ടൈപ്പ് കല്ലാണ്. അപ്പോൾ എനിക്കങ്ങനെ നോക്കാനൊന്നും പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ നോക്കിട്ടോ, എന്നാലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇവർ കടൽ കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. കുട്ടികളൊക്കെ അവിടെ നിന്ന് കടൽ കുളിക്കുന്നുണ്ട്. നമുക്കിവിടെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ വൈകുന്നേരം ബീച്ചിൽ വരും, വീട്ടുകാരറിയാതെ കടൽ കുളിക്കും, പിന്നെ കുറച്ച് അടിയൊക്കെ മേടിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. എത്ര കുളിച്ചാലും നമുക്ക് പിന്നെയും മതിയാവില്ല, വീണ്ടും വീണ്ടും കടൽ കുളിക്കാൻ തോന്നും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എത്ര കുളിച്ചാലും നമുക്ക് മടുക്കില്ല, വീണ്ടും വീണ്ടും അതേ ഫീലോടെ തന്നെ നമുക്ക് കുളിക്കാൻ തോന്നും. ഇപ്പോൾ ഞാനൊക്കെ കുളിച്ചിട്ട് കുറേ കുറേ കാലമായി. ചെറുതിലായിരുന്നു, എനിക്ക് തോന്നുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലാണ് ലാസ്റ്റ് കടലിൽ കുളിക്കുന്നത്. പിന്നെ കുളിച്ചിട്ടേ ഇല്ല. പിന്നെ അങ്ങോട്ട് പോകുന്നത് ആങ്ങളെയും അവരാണ്. കയാക്കിങ്ങൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോവാണെന്ന് തോന്നുന്നു. പിന്നെ ദേ കുട്ടികളൊക്കെ കടൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളായിരുന്നു, സുമയ്യയുടെ കസിൻസ് ആയിരുന്നു. ഇത് എന്താണെന്ന് അറിയില്ല, എന്തോ ഒരു ജീവിയാണ്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. ഇതൊരു മോൻ പിടിച്ച മീനാണ്. ഇതിൻ്റെ പേരവൻ പറയുന്നുണ്ട്.
പിന്നെ ഫെർ തൊപ്പിയാ കൗടി കൗടി തരുവാനാ? അപ്പളൊക്കെ വേണ്ടായാ? മോൾക്ക് വേണ്ടായാ? Thank you.
കൊണ്ടത് എന്നായിക്കണം എന്നായിക്കണം
തരും തരും തരും, ഞാൻ പൊടിക്കട്ടെ, നമ്മളെത്തി തരും.
നമ്മടെ.
നോക്കിക്കേ, നല്ല വയലറ്റ് കളറ് ഞണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ?
ഞണ്ടിന് പോലും നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നുന്നുണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ ഇവിടെ കിട്ടുന്ന കല്ലുമുക്കായാണ് കേട്ടോ. ഇത് അങ്ങനെ കുറേ ഒന്നും കിട്ടില്ല, ഒന്നോ രണ്ടോ ഇതുപോലെ കിട്ടിയാലായി. അതാണ് നമുക്കിവിടെ കല്ലുമുക്കായ, ചെമ്മീൻ അങ്ങനെയൊന്നും കൂടുതൽ കിട്ടാറില്ല.
അയ്യോ.
ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരാൾ ദേ ഇവിടെ കുളിച്ച് കടലിൽ കുളിച്ച് ഇരിക്കുകയാണ്.
എമി കുളിച്ചൊക്കെ. എമി എമി എമി
കയറുന്നേ ഉണ്ടായിരുന്നില്ല. അവൾക്ക് എന്തോ ഒരു അത്ഭുതം പോലെയായിരുന്നു.
എമി ഇന്നിന്റെ
അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ച് കയറ്റിയത്. കയറുന്നേ ഉണ്ടായിരുന്നില്ല. അവിടെ അവൾ അടിച്ചു പൊളിക്കായിരുന്നു. ദേ ഇതൊക്കെ കുട്ടികൾ കടലിൽ നിന്ന് പിടിച്ചതാണ്, വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മീനാണ്.
എമ്മിനെ ഞാൻ കുറേ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ വിളിക്കുന്ന ആ ഒരു ഭാവം പോലും നടിക്കുന്നില്ല, തിരിച്ച് നോക്കുന്നേ ഉണ്ടായിരുന്നില്ല.
എമി എമി എമിക്ക് നല്ല ആര്
അവൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ മഗ്‌രിബൊക്കെ ആവാറായി, സന്ധ്യ ആവാറായി.
മന്നു മന്നൻ.
അപ്പോൾ നമ്മൾ കടലിൽ നിന്ന് കയറി വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. സുമേൻ്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട്.
ഇപ്പോൾ ദേ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പവർ കട്ടാണ്, ഇവിടെ ഒന്നും കറണ്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.